ഹലോ, അപ്പോൾ ആദ്യം തന്നെ എല്ലാ കുഞ്ഞു മക്കൾക്കും ശിശുദിന ആശംസകൾ. ഇന്ന് ഒമ്പതരയ്ക്കാണ് അംഗനവാടിയിൽ പരിപാടി തുടങ്ങുന്നത്. ഞങ്ങൾ ഒമ്പതേകാലായിട്ടും വീട്ടിൽ നിന്ന് പോലും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കുഞ്ഞി ചാച്ചാജിയുടെ ഒരുക്കം കഴിയാൻ കുറച്ച് സമയം കൂടുതലെടുത്തു, അതാണ് കാരണം. ഒരുക്കി നിർത്തിയിരിക്കുന്ന കുഞ്ഞി ചാച്ചാജി പപ്പടം കട്ടെടുത്തുകൊണ്ട് ഓടി അത് തിന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
ചാച്ചാജി ബാ, കൈ പിടിക്ക്, കൈ പിടിക്ക്, കൈ പിടിക്ക്.
ഞങ്ങൾ രണ്ടുപേരും പയ്യെ പയ്യെ നടന്ന് നടന്ന് അംഗനവാടിയിലോട്ട് എത്തുമ്പോഴേക്കും അവിടുത്തെ പരിപാടി കഴിയാണ്ടിരുന്നാൽ മതി. പ്രതീക്ഷിച്ച പോലെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒമ്പതര ഒമ്പതേ മുക്കാലായപ്പോഴത്തേക്കും ഞങ്ങളവിടെ എത്തി. അതിനുശേഷമാണ് പരിപാടി തുടങ്ങിയത്. ഒരു പ്രാർത്ഥനയോട് കൂടിയാണ് പരിപാടി ആരംഭിച്ചത്.
ദൈവമേ, നിൻ പാദപൂജ ചെയ്തിടുവാൻ എനിക്കെന്നും എന്നും ഇന്നും മടിയാതെ തോന്നണമേ. ക്ഷേമ കമ്മിറ്റി മെമ്പർമാരെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ രക്ഷിതാക്കളെയും ആ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എൻ്റെ കുഞ്ഞിച്ചാച്ചാജിക്ക് പ്ലക്കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ റോസാപ്പൂ മാത്രം കിട്ടിയില്ല. അതിന് പുള്ളിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. പ്ലക്കാർഡ് കിട്ടിയപ്പോഴത്തേനും പുള്ളി ഹാപ്പിയാണ്. അത് പ്ലക്കാർഡാണെന്നുള്ള വിവരം അവനറിയില്ലല്ലോ. അവനത് തോക്കായി സങ്കല്പിച്ചുകൊണ്ട് വെടിവെച്ച് കളിക്കുകയായിരുന്നു. ഒട്ടും വൈകാതെ തന്നെ റാലി ആരംഭിച്ചു.
വാ. ഇങ്ങനെ ഓടിക്ക്, ഇങ്ങനെ ഓടിക്ക്. വാ വാ, എല്ലാവരും വാ. ഇതിലേ വാ, ഇതിലേ വാ. പൈസ ദേ, പൈസ. ജയ് ജയ് ജയ്.
പൈസ ഡാ ഇങ്ങ് വാ.
മുഖം കാണാം. എല്ലാവരും ചിരിച്ചിട്ട് നിൽക്കട്ടാ, ചിരിച്ച് നിൽക്ക്. ഞാൻ ഫോട്ടോ എടുക്കട്ടെ. ചിരിച്ച് നിൽക്ക് എല്ലാവരും. ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
ചുവന്ന റോസാപ്പൂക്കളെ നെഞ്ചിലേറ്റിയോ മരിച്ചു ചാച്ചാജിയുടെ ജന്മനാൾ. പുഞ്ചിരി പൂക്കളെ പിഞ്ചുമാനസങ്ങളിൽ താത്തലമ്പുമേ ദിനം പാവനമാശിച്ചു ദിനം.
ഒരു പൊന്നുമോളുടെ പാട്ടോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും happy children's day. Okay, bye.